ഇതാണ് ചായമൻസ എന്ന് പറയുന്ന ചീര. ഇതുകൊണ്ട് നമുക്കൊന്നൊരു തോരൻ വെച്ച് നോക്കാം. ഇത് നിറയെ കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ ഇവിടെ ഞങ്ങൾ. ഷുഗറിനും പ്രഷറിനൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. ഞങ്ങളിത് എന്നും ഉണ്ടാക്കാറുണ്ട്, മിക്കവാറും ഇത് ഉണ്ടാക്കാറുണ്ട്. ഇത് പൊടിയായിട്ട് അരിയുക അങ്ങനെ. ഫസ്റ്റ് ഒരു പാത്രം വെക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടായി വരുമ്പോൾ കടുകിടുക. കഴുകി വൃത്തിയാക്കി വെച്ച ഇല അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഇനി തോരനിലേക്ക് ആവശ്യമുള്ള തേങ്ങ ചതച്ചെടുക്കുക. അതിലേക്ക് ഒരു പച്ചമുളക്, ലേശം സവോളയുടെ കഷ്ണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ഉള്ളി ആഡ് ചെയ്യാം കേട്ടോ. തേങ്ങ ഇവ നന്നായിട്ട് ചതച്ചെടുക്കാം. അടപ്പൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ആ അരപ്പതിലേക്ക് തട്ടി കൊടുക്കുക. വീണ്ടും ഇളക്കി യോജിപ്പിച്ചിട്ട് ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും ഈ ചീര വീട്ടിലുള്ളവരെല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ.